ഹായ് ഗൈസ്, Junuvlogിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അൽ magic mall. Fancy fancy fancy. Makeup item. ഗിഫ്റ്റിക്ക് ഏത് വേണമെങ്കിലും ഇടാം. ഷോയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് ഹോൾസെയിൽ കടകളായിരിക്കും. 190% ഫുള്ള് ഹോൾസെയിൽ. നമ്മൾക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ഐറ്റമാണ്, ചോക്ലേറ്റിൻ്റെ. അങ്ങനെ ചോക്ലേറ്റിൻ്റെ ഐറ്റം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് ഷോയ്ക്കിലേക്ക്. ഇവിടെ വെച്ചാൽ സാധനത്തിനെല്ലാം വില കുറവ്. തീരെ പോയെങ്കിൽ ചോക്ലേറ്റ്. അങ്ങനെ ഞാൻ ചോക്ലേറ്റിൻ്റെ കടയിലേക്ക് എത്തി. നമ്മ പോയി ഇന്ന് ചോക്ലേറ്റ് നോക്കാം. ഇത് ഫുള്ള് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഐറ്റം ഉണ്ടാക്കുന്ന. പല മോഡൽ ഉണ്ടാക്കുന്ന. കുവൈത്തിലെ ഏറ്റവും വലിയ മാള് എന്ന് വെച്ചാൽ മാള് കാണാം. പക്ഷെ ഉൾ സൈഡ് ഞാൻ പോകുന്നില്ല, പുറത്തുനിന്ന് കാണിക്കാം. എനിക്കിപ്പോൾ ടൈമില്ല ഉൾ സൈഡ് പോകാൻ. ഇവിടുന്ന് തുടങ്ങി, ആടുന്ന് തുടങ്ങി. തുടങ്ങിയതാ. ഈ ഒരു തലേന്ന് ഒരു തലക്കുണ്ട്.
ഇന്ന് തിരക്ക് കുറവ്. ഇന്ന് വെള്ളിയാഴ്ച രാത്രി ആയിട്ട് തിരക്കില്ലാത്ത, തിരക്കിന്ന് കുറവ്. അല്ലെങ്കിൽ ഇല്ലൊന്നും കാലിട്ടാൻ കഴിയുന്നില്ല. ഭയങ്കര ആൾക്കാർ ബ്ലോക്കിൽ കുവൈത്തിൽ. ഫുള്ള് ഇതന്നെ, ഒരു തലം തലക്ക് ഇത് തന്നെ. കുവൈത്തിലെ ഏറ്റവും വലിയ മാളാണ് ഇത്. ഇതിൻ്റെ അകത്തേക്ക് പോവാനിപ്പോൾ പറ്റില്ല. ഒരു ദിവസം, നാളെയാ മറ്റന്നാ ഒരു ദിവസം അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോയിട്ട് അതിൻ്റെ അകത്ത് ഷോപ്പും കാര്യങ്ങളും അകത്തെ ഇതൊക്കെ കാണിച്ചു തരാം. ഇതാ ഏടുന്ന് എടുക്കുന്നുണ്ട്. ഏറ്റവും കുവൈത്തിലെ ഏറ്റവും വലിയ മാള്. എല്ലാ മാളിലെല്ലാം ഹോട്ടലും കാര്യങ്ങളും. ഒരു തലന്ന് ഒരു തലക്കുണ്ട്. ഹൈൽട്ടൺ, ഗ്രാൻഡൻ ഹോട്ടല്, പിന്നെ ഹയാത്ത് ഹോട്ടല് എല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഇന്ത്യയിലെ ഈ മാളിൽ. ഇത് ഹൈൽട്ടൺ.